ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഊട്ടി പുഷ്പമേളയ്ക്ക് വെള്ളിയാഴ്ച ബൊട്ടാണിക്കൽ ഗാർഡനിൽ തുടക്കമായി. നൂറ്റി ഇരുപത്തിയാറാമത് പുഷ്പമേളയാണ് ഈ വർഷം നടക്കുന്നത്. അൻപത്തിയഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ഊട്ടി ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ മേള പത്ത് മുതൽ ഇരുപത് വരെയാണ് നടക്കുക. ഗാർഡനിലെ തന്നെ നഴ്സറികളിലുണ്ടാക്കിയ വിവിധ ഇനങ്ങളിലുള്ള പൂക്കളും ബംഗളൂരു, ഹുസൂർ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പൂക്കളും ഉപയോഗിച്ച് ഉണ്ടാക്കിയ ശില്പങ്ങളാണ് പുഷ്പോത്സവത്തിന്റെ പ്രധാന ആകർഷണം. ബംഗളൂരുവിൽ നിന്നും ഹുസൂരുവിൽ നിന്നുമായി ഏകദേശം രണ്ടു ലക്ഷം പൂക്കളാണ് ഗാർഡനിലെ വിവിധ അലങ്കാര പണികൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഡിസ്നി വേൾഡിന്റെ പ്രവേശന കവാടത്തിന്റെ മാതൃകയ്ക്ക് മാത്രം അറുപതിനായിരം പൂക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നൂറോളം തൊഴിലാളികളാണ് ഇതിനായി ജോലി ചെയ്തത്. ഇതുകൂടാതെ ഒരു തീവണ്ടി എഞ്ചിനും ചിത്രശലഭവും പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടന്ന ചടങ്ങിൽ മേളയുടെ ഉദ്ഘാടനം തമിഴ്നാട് ചീഫ് സെക്രട്ടറി വിശ്വനാഥ് മീണ നിർവഹിച്ചു. ലക്ഷക്കണക്കിന് സന്ദർശകരാണ് മേളയുടെ ഭാഗമായി ഊട്ടി സന്ദർശിക്കുന്നത്. മെയ് ആദ്യവാരത്തിൽ കൊത്തഗിരിയിലും തുടർന്ന് ഗൂഡല്ലൂരിലും നടക്കുന്ന പച്ചക്കറി മേള, സുഗന്ധദ്രവ്യമേള എന്നിവ ഈ വർഷം തിരഞ്ഞെടുപ്പ് വന്നതിനാൽ മാറ്റിവെച്ചിരുന്നു. പുഷ്പമേളയ്ക്ക് ശേഷം കൂനൂരിലെ സിംസ് പാർക്കിൽ പഴങ്ങളുടെ മേള നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് സർക്കാരും ഹോർട്ടിക്കൾച്ചർ വകുപ്പും കൃഷി വകുപ്പും വിവിധ സംഘടനകളും ചേർന്നാണ് പുഷ്പമേളയും പഴങ്ങളുടെ മേളയും നടത്തുന്നത്. ഇ പാസ് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ വർഷം പുഷ്പമേളയ്ക്ക് സന്ദർശകർ കുറവാണെന്നാണ് വിലയിരുത്തൽ. പുഷ്പമേള പ്രമാണിച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള പ്രവേശന നിരക്കിൽ മൂന്നിരട്ടി വർധനയും വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഒരാൾക്ക് അൻപത് രൂപയാണ് നിരക്ക് ചുമത്തിയിരുന്നത്. പുഷ്പമേളയുടെ ഭാഗമായി ഇത് നൂറ്റി അൻപത് രൂപയായി ഉയർത്തിയിട്ടുണ്ട്. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.